ഹലോ, കപ്പയും മത്തിയും കൂടി വരട്ടിയത് നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കൂ, അത്ര ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും മതി വരില്ല. വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന ഒരു കിടിലൻ ഫുഡാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ ഒരു കിലോ കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ വൃത്തിയാക്കിയതിന് ശേഷം ഇതേ രീതിയിൽ അരിഞ്ഞെടുക്കണം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അരിഞ്ഞ കപ്പ അതിലേക്കിടാം. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. മൂടി ഒരു പകുതിയോളം അടച്ചാൽ മതി. ഇനി തുറന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് വേവിക്കാം. ഇതാ കുറച്ച് പത്ത് മത്തി എടുത്തിട്ടുണ്ട്. മത്തി എത്ര വേണമെങ്കിലും എടുക്കാം, ടേസ്റ്റ് കൂടും. ഈ സമയം കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കപ്പയൊന്ന് തുറന്ന് നോക്കാം. ഇതാ കപ്പ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റി മാറ്റാം. ഇതാ വെള്ളമൊക്കെ മാറ്റി കപ്പ അടിപൊളിയായി വെന്തിട്ടുണ്ട്. കപ്പ മാറ്റി വെച്ചിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില ഇട്ട് ചതച്ചത് ചതച്ചത് വിട്ട് ഇതിലോട്ട് ചേർക്കാം. ഇതെല്ലാം ഒന്ന് വഴന്നു വരുമ്പോൾ മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് വഴറ്റാം. കൂടെ കുറച്ച് വെള്ളം, പുളി, ഉപ്പ് ഇത്രയിടാം. കൂടെ മത്തിയും ഇടാം. കൂടാതെ ഒരു സ്പൂൺ കുരുമുളക് പൊടി. പച്ചമുളകും കുരുമുളകും നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇത്രയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തവി വെച്ച് എല്ലായിടും ഒന്ന് മിക്സ് ആവണം. ഇത് അതൊന്ന് തിളച്ച് വരുമ്പോൾ കൂടെ കപ്പ വേവിച്ചത് കൂടി ഇട്ട് മുകളിലൊന്ന് വിതറാം. ഇത് എല്ലായിടത്തും ഒന്ന് വിതറി കൊടുക്കണം.
കറിവേപ്പിലയും ചേർത്ത് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെക്കാം. ഇനി തുറന്നു നോക്കാം. ഇനി ഇതെല്ലാം ഒന്ന് പതുക്കെ മിക്സ് ചെയ്യാം. കാണുമ്പോൾ തന്നെ അറിയാം വളരെ ടേസ്റ്റാണെന്ന്. ഇത് അടിപൊളി കളറും നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒന്നുകൂടി അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് തുറന്നു നോക്കി ഒരു സ്പൂൺ വെളിച്ചെണ്ണ തൂക. ഇനി ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം തുറന്ന് സെർവ് ചെയ്യാം. ദാ അടിപൊളി കപ്പയും മത്തിയും കൂടി വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദാ നല്ല ടേസ്റ്റിയായ കപ്പയും മത്തിയും കൂടെ വരട്ടിയത്, നല്ല കളറും എല്ലാം ഉണ്ട്. മത്തി എന്നും കാണുമ്പോൾ നമുക്ക് മതിപ്പാണ്, പക്ഷെ ഇങ്ങനൊന്ന് ഉണ്ടാക്കി കഴിച്ചാൽ മത്തി വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്ര ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോയിൽ പാട്ട് കേൾക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങി. ക്ഷേത്രത്തിലെ പാട്ടാണ് കേൾക്കുന്നത്. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.